ഏകദേശം നല്ല പൂർണ്ണമായി 100 വർഷം ഇവിടെ കഴിഞ്ഞു ഈ സംഘടന. ഈ 100 വർഷത്തിനിടയിൽ ഈ സംഘടനയെ സംബന്ധിച്ച് രാജ്യത്തിൻ്റെ ഏതെങ്കിലും പുരോഗതിക്കോ അല്ലെങ്കിൽ രാജ്യത്ത് വർഗീയമായ ഏതെങ്കിലും സംരംഭങ്ങൾക്കോ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ മതസൗഹാർദ്ദം തകർക്കുന്ന എന്തെങ്കിലും പ്രവൃത്തികൾക്കോ ഒന്നും തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരിക്കലും നേതൃത്വം നൽകിയിട്ടില്ല. അങ്ങനത്തെ ഒരു പ്രവണതക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകാൻ പാടില്ല എന്നതുമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടനയിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. ഇന്ത്യ രാജ്യത്താണ് നമ്മൾ ജീവിക്കുമ്പോൾ ആ രാജ്യത്തിലെ മതസൗഹാർദ്ദം അത് കാത്തു സൂക്ഷിക്കണം. മുസ്ലിങ്ങളായ നമ്മളെ കൊണ്ട് മറ്റുള്ള മതസ്ഥർക്ക് എന്തെങ്കിലും നിലക്കുള്ളതായ പ്രയാസങ്ങൾ ഉണ്ടാക്കാൻ പാടുള്ളതല്ല. അവരുടെ മതങ്ങളെയോ അല്ലെങ്കിൽ മത ആചാരങ്ങളെയോ അല്ലെങ്കിൽ മതത്തിൻ്റെ അടയാളങ്ങളെയോ ഒക്കെ നിസ്സാരപ്പെടുത്തുന്ന ഒരു സ്വഭാവം നമ്മളിൽ നിന്നുണ്ടാകുമ്പോൾ അത് ഏറ്റവും വലിയൊരു തത്വം നമ്മൾ മനസ്സിലാക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തുഫദ്ദിലൂനി അലാ യൂശഅ ഇബ്നി മത്ത. യൂശഅ ഇബ്നു മത്തനേക്കാൾ ഫളിലുള്ള ആളാണ് എന്ന് എന്നെ പറ്റി നിങ്ങൾ പറയരുത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം യൂശഅ ഇബ്നു മത്ത, യൂശഅ നബി അലൈഹി സ്വലാത്തു വസ്സലാം എനിക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളേക്കാൾ ഫളിലുണ്ട് എന്നല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ പറയുമ്പോൾ, നബിയെ നിങ്ങൾ വർണ്ണിക്കുമ്പോൾ അത് യൂശഅ നബിക്ക് ഒരു പോരാത്തരമാകണ നിലക്കുള്ള ഒരു വർണ്ണനാവരുത് നിങ്ങൾ പറയണത്. ഇത് നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾക്കിഷ്ടമുള്ളവരെ നമ്മൾ ബഹുമാനിക്കണം, അവരെ നമ്മൾ ആദരിക്കണം, അവർക്കുള്ള മദഹുകൾ പ്രകീർത്തനങ്ങളൊക്കെ നമുക്ക് പറയാം. പക്ഷെ അത് മറ്റുള്ളവരെ താഴ്ത്തുന്ന നിലക്കാവാൻ പാടില്ല. ഇതൊരു പൊതു തത്വമാണ്. എന്നതുപോലെ നമ്മൾ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ വേറെ ഏത് രാജ്യത്ത് ജീവിക്കുകയാണെങ്കിലും പല മതസ്ഥരുള്ള ഒരു രാജ്യമാവുമ്പോൾ ആ രാജ്യത്തുള്ള മതസ്ഥരെ അവരെ മതചിഹ്നങ്ങളെയോ അല്ലെങ്കിൽ അവരെ ആചാരങ്ങളെയോ അവരെ വിശ്വാസങ്ങളെയോ ഒന്നും ഇകഴ്ത്തി നിൽക്കുള്ളതായ ഒരു പ്രവർത്തനം നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. നമുക്ക് നമ്മളെ മതം അത് വളരെ ഉയർന്ന മതമാണ്, അത് ഹക്കായ മതമാണ്, ഇത് നമ്മൾ വിശ്വസിക്കണം. പക്ഷെ നമ്മളെ പ്രവർത്തനങ്ങളിൽ മറ്റുള്ളവരെ ചെറുതാക്കി കാണിക്കുന്നതായ ഒരു അവർക്ക് വിഷമമുണ്ടാക്കണ അല്ലെങ്കിൽ അവർക്ക് പ്രയാസപ്പെടുത്തുന്ന ഒന്ന് നമ്മളിൽ നിന്നുണ്ടാവാൻ പാടുള്ളതാണ്. അപ്പം ആ നിലക്ക് ഉള്ള ഒരു ആഹ്വാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. വിശുദ്ധമാവുന്ന ദീനിൻ്റെ ആ അടിസ്ഥാനപരമായ ഒരു കാര്യം അത് സമസ്ത കേരള ജംഇയ്യത്തുൽ അത് പ്രചരിപ്പിക്കുന്നതിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിജയിച്ചിട്ടുണ്ട്. അതാണ് നമ്മളെ കേരളത്തിൻ്റെ പ്രത്യേകത. പല മതങ്ങൾ നമ്മളെ കേരളത്തിലുണ്ട്, പല മതങ്ങൾക്കുള്ളതായ അവരുടെ ആരാധനാലയങ്ങളുണ്ട്, പല മതങ്ങൾക്കും നേതൃത്വം നൽകുന്ന അവരുടെ നേതാക്കന്മാരുണ്ട്. പക്ഷേ പരസ്പരം എന്തെങ്കിലും നിലക്കുള്ള വിദ്വേഷ പ്രസംഗങ്ങളോ അല്ലെങ്കിൽ തരം താഴ്ത്തപ്പെടുന്നതായ എന്തെങ്കിലും പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും നിലക്കുള്ള എന്തെങ്കിലും ചെറുതാവുന്ന വലുതാവുന്ന കാര്യങ്ങളോ ഇതൊക്കെ ഉണ്ടാവാത്ത നിലക്ക് നമ്മുടെ രാജ്യത്തുള്ളവരെ സംരക്ഷിക്കുന്നതിന് നമ്മുടെ രാജ്യത്തുള്ള മുസ്ലിങ്ങളെ സംരക്ഷിച്ചു. ആ സംരക്ഷിക്കുന്നതിൽ ഏറ്റവും വലിയ ഒരു പങ്കാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വഹിച്ചിട്ടുള്ളത്.